ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആദ്യ എഡിഷനിൽ രണ്ടായിരത്തി പതിനാലിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അത്ര താരസമ്പന്നമല്ലാത്ത സ്ക്വാഡ് ഫൈനലിലേക്ക് മാർച്ച് ചെയ്തത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇന്നും ഒരു മുത്തശ്ശി കഥ പോലെ രോമാഞ്ചത്തോടു കൂടി ഓർക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമ്മുടെ ഇയാൻ ഇയാൻ എഡ്വേർഡ് ഹ്യൂമി എന്ന മൊട്ടത്തലയൻ, അതായത് പൊട്ടിയ മൊട്ടത്തലയുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ മോഹങ്ങൾക്ക് ചിറക് തുന്നിപ്പിടിപ്പിച്ച് ഫൈനലിലേക്ക് നമ്മളെ എത്തിച്ച ആ ഒരു താരം, പിന്നീട് ഡേവിഡ് ജെയിംസ്. നമുക്ക് എടുത്തു പറയാൻ ഒരു സ്റ്റാർ പരിശീലകനൊന്നും ഇല്ലായിരുന്നു. മറ്റുള്ളവർക്കെല്ലാവർക്കും സൂപ്പർ താരങ്ങളുണ്ടായിരുന്നു, സൂപ്പർ കോച്ചുമാരുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനും കോച്ചും എല്ലാം വന്ന് ഡേവിഡ് ജെയിംസ് എന്ന ഇംഗ്ലീഷുകാരനായിരുന്നു. പിന്നെ ഫീലാനൊക്കെ ഉണ്ടായിരുന്നു, അതവിടെ നിൽക്കട്ടെ. ട്രെവർ മോർഗൻ ഉണ്ടായിരുന്നു അണിയറയിൽ പണിയൊരുക്കാൻ. പിന്നെ നമ്മുടെ നമ്മുടെ സ്വന്തം ഫ്രഞ്ച് പ്രതിരോധ താരമായിട്ടുള്ള സെഡ്രിക് ഹെമ്പർത്ത് ടീമിലുണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം മികച്ച താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ പോലും ബ്രസീലിൽ നിന്നോ അല്ലാതെ സ്പെയിനിൽ നിന്നോ വന്ന സൂപ്പർ താരങ്ങളൊന്നും നമ്മുടെ നിരയിൽ മാത്രം ഇല്ലായിരുന്നു. ആ ഒരു ടീമിനെ എങ്ങനെയാണ് ഇയാൻ ഹ്യൂമി ഫൈനലിലേക്ക് നയിച്ചത് എന്നുള്ള ചോദ്യത്തിനുള്ള എന്നുള്ള ചോദ്യത്തിനുള്ള ഹ്യൂമന്റെ ഉത്തരം വളരെ സ്പഷ്ടമാണ്. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങള് ഞങ്ങൾക്ക് അത്ര വലിയ സ്ക്വാഡൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞങ്ങൾ ഈഗോ ഒന്നും ഇല്ലാതെ ഞങ്ങൾ ഒരേ മനസ്സോടുകൂടി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഞങ്ങളെ പിന്തുണയ്ക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി പൊരുതുകയായിരുന്നു ചെയ്തതെന്നാണ് ഇയാൻ ഹ്യൂമി പറഞ്ഞത്. ഞങ്ങൾ അക്ഷരാർത്ഥത്തിൽ പല്ലും നഖവും ഉപയോഗിച്ച്, I repeat the time, പല്ലും നഖവും ഉപയോഗിച്ച് ഞങ്ങൾ ഞങ്ങളെ പിന്തുണയ്ക്കുന്ന ആളുകൾക്ക് വേണ്ടി പൊരുതി. അങ്ങനെയാണ് ഞങ്ങൾ ഫൈനലിലേക്ക് എത്തിയത്. ഫൈനലിലേക്ക് പ്രവേശിക്കുക എന്നത് ചെറിയ കാര്യമല്ല. കാര്യം അത്രയും ചെറിയൊരു സ്ക്വാഡ്, നമുക്ക് ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലാത്ത, അതായത് ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലാത്ത, ഞങ്ങൾക്ക് മികച്ച ഇന്ത്യൻ താരങ്ങൾ ഇല്ലായിരുന്നു എന്ന് ഇയാൻ ഹ്യൂം പറയുന്നുണ്ട്. ആ ഒരു ടീമിൽ വലിപ്പച്ചെറുപ്പം ഒന്നും നോക്കാതെ ഒരേ മനസ്സോടുകൂടി പല്ലും നഖവും ഉപയോഗിച്ച് പൊരുതിയത് കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഫൈനലിൽ എത്തിയത് എന്ന് ഇയാൻ ഹ്യൂം പറയുമ്പോൾ ആ ഒരു പോരാട്ട വീര്യമാണ് ഇന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ താരങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്.